ഹായ് നോക്ക് സുണ്ടു.
ഹായ്.
ആ ഞങ്ങള്
ഇതുണ്ട ഇത് ഉപ്പ് കണ്ട.
ആ ഉടുപ്പ് വേണ്ട സുണ്ട, ഉടുപ്പ് വേണ്ട.
അമ്മച്ചി ഉപ്പ്.
ആ അമ്മച്ചി ഉടുപ്പ് വേണ്ട.
ഉണ്ട്.
ആ ആ അപ്പം നമ്മൾ കുറച്ച് ദിവസമായിട്ട്, കുറച്ചല്ല, ഒരു ഒരാഴ്ച ഒന്നര ആഴ്ചയോളമായി നമ്മൾ വീഡിയോ ഇട്ടിട്ട്. അത് വേറെ ഒന്നും കൊണ്ടല്ലായിരുന്നു, എനിക്ക് സുഖമില്ലായിരുന്നു. ഒന്ന് എനിക്ക് ഇയർ ബാൻസ് തെറ്റുന്നുണ്ടായിരുന്നു. ഇയർ ബാൻസ് തെറ്റിയിട്ട് എപ്പോഴും തലകറക്കവും അങ്ങനെയൊക്കെ വന്നിട്ട്
കട്ടി കട്ടി
വന്നിട്ട് ഹോസ്പിറ്റലിലൊക്കെ അഡ്മിറ്റ് ആകലും വരവും പോക്കും ഒക്കെ ആയിരുന്നുകൊണ്ട് അതുകൊണ്ടാണ് എനിക്ക് വീഡിയോ ഇടാൻ പറ്റാതിരുന്നത്.
കട്ടി അമ്മ.
പിന്നെ ഒത്തിരി ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഒത്തിരി ആൾക്കാർ എന്നെ വിളിച്ച് ചോദിച്ചു കേട്ടാ, എന്താണ് മോനെ വരാത്തത്, എന്താണ് വരാത്തത്, ഞങ്ങൾക്ക് കാണാൻ കൊതിയായിട്ട് മേലെ കുറേ മെസ്സേജ് അയച്ചു, എന്നെ വിളിച്ച് അന്വേഷിച്ചു. ഒത്തിരി ആൾക്കാരെന്നെ സപ്പോർട്ട് ചെയ്ത് ചേട്ടനെ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, വീഡിയോ കാണാത്ത എന്താണ് മോനെ, ഒരു ദിവസം പോലും കാണാതിരിക്കാൻ പറ്റുന്നില്ല എന്നും പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരോടും ഞാൻ ആദ്യം തന്നെ ക്ഷമ ചോദിക്കുന്നു. ഈ അസുഖമൊക്കെ ആയതുകൊണ്ടാണ് ഞാൻ കൂടുതലും വീഡിയോ ഇടാൻ പറ്റാതിരുന്നത്. പിന്നെ നമുക്ക് അസുഖമാണെന്ന് പറഞ്ഞ് വീഡിയോ കാണിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. എന്നെ എല്ലാം ഒന്ന് ശാന്തമായിട്ടുണ്ട്, മാറിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കുക തന്നെ ആ ഉമ്മച്ചിക്കുട്ടിയായിട്ട് നിൽക്കുന്നതെന്ന് ഒരു സർപ്രൈസ് കാണിക്കാനാണ്. എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു, എൻ്റെ ഒരു വലിയ ആഗ്രഹമാണ് ഞാനിപ്പോൾ സാധിച്ചെടുത്തത്. വേറെ ഒന്നുമല്ല, കഴിഞ്ഞ ദിവസം വൈറലായൊരു സ്റ്റാൻഡപ്പ് ഇല്ലേ, ഒരു വമ്പൻ ബിബിൻ ചേട്ടൻ ഭയങ്കര കമൻ്റൊക്കെ പറഞ്ഞ് അതിൻ്റെ പേയ്മെൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. പേയ്മെൻറ്റ് വന്നപ്പോൾ തന്നെ രേഷ്മയുടെ ആഗ്രഹപ്രകാരം ഞാനൊരു സാധനം മേടിച്ചു. അത് കാണിക്കാനാണ് മൂടി വെച്ച് സർപ്രൈസ് ആക്കിയതാണ്. ടൺ ടൺ ടടടണ്ടേ. കണ്ടോ, നമ്മളങ്ങനെ കമ്മൽ മേടിച്ചു ഗൈസ്. കണ്ട, എൻ്റെ വലിയ ആഗ്രഹമായിരുന്നു സ്വർണത്തിൻ്റെ കമ്മലൊക്കെ ഇട്ട് ചുന്ദരി മണിയായിട്ട് എപ്പോഴും കാ കളറൊക്കെ പോകുമായിരുന്നു. പിന്നെ എനിക്ക് ഒത്തിരി ആൾക്കാർ ഗിഫ്റ്റ് അയച്ചു തന്നുകൊണ്ട് മാറി മാറി ഇടാനുണ്ടായിരുന്നു. അങ്ങനെ കളറ് പോകാത്തൊരു കമ്മൽ എൻ്റെ ആഗ്രഹമായിരുന്നു. അങ്ങനെ ആ ആഗ്രഹം സഫലീകരിച്ചു. ജിമിക്കും കമ്മൽ, എൻ്റെ അമ്മയുടെ ജിമിക്കി കമ്മൽ എൻ്റെ അമ്മയുടെ കെട്ടോണ്ട് പോയി. അങ്ങനെ നമ്മൾ ജിമിക്കും കമ്മലൊക്കെ എടുത്തു. എല്ലാവരുടെയും പ്രാർത്ഥനയാണ് കേട്ടോ, എല്ലാവരുടെയും പ്രാർത്ഥന സപ്പോർട്ട് അതെനിക്ക് മറക്കാൻ പറ്റുന്നില്ല. നിങ്ങളുടെ സപ്പോർട്ട് സ്നേഹം കൊണ്ട് മാത്രമാണ് സുധി എന്തെങ്കിലും ആയിട്ടുണ്ട് ആയിട്ടുള്ളൂ. അല്ലാതെ എനിക്ക്, ഞാൻ എപ്പോഴും പറഞ്ഞൊരു കാര്യമാണ്, പേഴ്സണലായിട്ട് എനിക്കൊരു കഴിവുമില്ല. നിങ്ങളുടെ സപ്പോർട്ടാണ്, എൻ്റെ സ്നേഹമാണ്, വാത്സല്യമാണ് അത് ഞാനിവിടം വരെ എത്തിയത്. പിന്നെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഒത്തിരി ആൾക്കാരുണ്ട്, എന്നെ സ്നേഹിക്കാൻ ആൾക്കാരുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഞാൻ വിഷ്ണുവിൻ്റെ, നമ്മുടെ സ്റ്റാൻഡപ്പ് പറഞ്ഞ വിഷ്ണുവിൻ്റെ കല്യാണത്തിന് പോയിട്ടുണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോഴത്തേക്കും എന്തോരം ആൾക്കാരാണ് എൻ്റെ മകനെ എൻ്റെ മകളെ എന്ന് പറഞ്ഞിട്ട് എന്നെ വന്ന് കെട്ടിപ്പിടിച്ച് സംസാരിക്കാൻ. കുഞ്ഞുങ്ങളെ കേറ്ററിങ്ങിന് വന്ന ആൾക്കാരൊക്കെ എൻ്റെ കുഞ്ഞുങ്ങ് സുണ്ടപ്പനെ അവരെടുത്ത് പിടിച്ചോണ്ടാണ് വിളമ്പുന്നത്. അവർ എടുത്ത് വെച്ചേക്കണില്ല കേട്ടോ, അവർ വിളമ്പുകയും കൂടെ ചെയ്യുക. അത്രയ്ക്ക് നമ്മൾ. അപ്പോൾ ഒരു ചേച്ചി, അതിലൊരു ചേച്ചി വന്നിട്ട് പറയണത്, എൻ്റെ അനീത്തി മക്കളും വന്നിട്ടുണ്ട് കേട്ടോ, അല്ലേ എൻ്റെ അനീത്തി മക്കളും വന്നിട്ടുണ്ട് കേട്ടോ.
ആ പറഞ്ഞ വാക്കില്ലേ, അവരത് ഉള്ളിത്തട്ടി പറഞ്ഞത്. അപ്പൊ എനിക്ക് മനസ്സിലായി എന്നെ എൻ്റെ കൂടെ പുറപ്പെ പോലെ മകളെ പോലെ അനിയത്തിയെ പോലെ സ്നേഹിക്കുന്ന ഒത്തിരി ആൾക്കാർ എനിക്കുണ്ടെന്ന് ഉറപ്പാണ്. എനിക്കറിയാം, എങ്കിലും ഞാൻ ഒന്നുകൂടെ ഉറച്ച് പറഞ്ഞാണ്. അപ്പോൾ ഒത്തിരി സർപ്രൈസ് ആയിരുന്നു. അവിടെ ചെന്ന് അവിടെ ചെന്ന് ഫ്രണ്ടിൽ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ വിഷ്ണു വിളിച്ചു, മൈക്കിൽ കൂടെ വിളിച്ചു കയറി എല്ലാവരും കൂടെ കൂടി ഭയങ്കര കോമഡിയൊക്കെ പറഞ്ഞ് രസിച്ച് കളിച്ചൊക്കെ അങ്ങനെ പോകുന്നു. അപ്പോൾ അതൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു എനിക്ക്. അപ്പോൾ മെയിനായിട്ട് നമ്മുടെ കമ്മലാണ് കേട്ടോ. ടൺ ടടടങ് ടങ് ടങ് ടടടങ് ടടടങ് ടടടട. ആ പിന്നെ ഇപ്പൊ ഓർക്കും ഞാൻ എവിടെ പോകാൻ ഒരുങ്ങി നിൽക്കുകയാണെന്ന്. ആ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, നമ്മൾ യൂണിയൻ ബാങ്കിൽ ഒരു സ്ഥലം വാങ്ങിക്കാനായിട്ട് യൂണിയൻ ബാങ്കിൽ ഒരു ലോൺ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിന് കുറച്ച് സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ റെഡിയാനുണ്ടായിരുന്നു. എല്ലാ സർട്ടിഫിക്കറ്റും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാമായിട്ട് ബാങ്കിൽ പോകാൻ പോവാണ്. എല്ലാവരും പ്രാർത്ഥിക്കണം, എല്ലാം സെറ്റ് ആവണേ. പെട്ടെന്ന് തന്നെ നമുക്ക് സ്ഥലം വാങ്ങിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മാസം മാസം വരുന്ന പേയ്മെൻറ്റിൽ നിന്ന് പേയ്മെൻറ്റ് അങ്ങോട്ട് അടച്ചു കൊടുത്താലും നമുക്ക് സ്ഥലമായി. അപ്പോൾ നമ്മൾ കൂട്ടി വെക്കുന്ന സമയം കൊണ്ട് ലോൺ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പെട്ടെന്ന് കാര്യങ്ങൾ നടക്കുമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ലോൺ എടുക്കാൻ പോവുകയാണ്. അപ്പോൾ എനിക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം, സപ്പോർട്ട് ചെയ്യണം. അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ദിവസമായിട്ട് വീട് ഇടാൻ പറ്റാഞ്ഞത്. അതിലൊക്കെ ഒത്തിരി സങ്കടമുണ്ട്. പിന്നെ പിന്നെ എന്നാന്ന് വെച്ചാൽ ചേട്ടൻ്റെ മോളുടെ കല്യാണമാണ്. അപ്പോൾ ഏത് ചേട്ടനാണെന്ന് നിങ്ങൾ വിചാരിക്കും. എല്ലാവരും കാണാൻ ആഗ്രഹിച്ച ഒരാളാണ് കേട്ടോ. ഞാൻ കാണിക്കുന്നുണ്ട്, നാളത്തെ വീഡിയോ എൻ്റെ അതായിരിക്കും. കാരണം എൻ്റെ ഞാൻ ബമ്പർശ്ശേരിയിൽ വരാൻ കാരണം തന്നെ അവരാണ്. എൻ്റെ കുഞ്ഞപ്പനെ സുണ്ടപ്പനെ വളർത്തിയതും എടുത്തതും അവളിപ്പോഴും ജീജാമെന്നാട്ടോ വിളിക്കണത് ചേർത്തിനെ. അപ്പോൾ അങ്ങനെ ചേട്ടനും ചേർത്തിയും കൂടി വളർത്തിയ മകളാണ് സുണ്ടപ്പൻ. അപ്പോൾ അവരുടെ മക്കളെക്കാളും കൂടുതൽ സുണ്ടപ്പനെ സ്നേഹിച്ച് വളർത്തിയത്. അത് മറ്റവരെ അങ്ങനെ തന്നെയാണോ, കുഞ്ഞിനെ മേലെ വളർത്തിയ ചേർത്തിയാണ്. ചെറുപ്പത്തിലൊക്കെ ഞാൻ ചേർത്തിലെടുത്തുകൊണ്ടാക്കിയിട്ടാണ് ഞാൻ പൊറോട്ട കമ്പനിയിലൊക്കെ പോണത്. പോയിട്ട് വരുമ്പോഴത്തേക്കും കുളിപ്പിച്ച് അപ്പിയും കഴിച്ച് ഉടുപ്പൊക്കെ ഉടിപ്പിച്ച് ഞാൻ സുന്ദരി ഭക്ഷണമൊക്കെ സുന്ദരി മണി കുടുക്കയായിട്ട് വെച്ചേക്കും. അങ്ങനെയാണ് ചേർത്തി. അപ്പോൾ എൻ്റെ സത്യം പറഞ്ഞാൽ എനിക്ക് എൻ്റെ അമ്മയുടെ വയറ്റിൽ പറക്കാതെ പോയ ഒരാളാണ് എൻ്റെ ചേർത്തി കേട്ടോ. ചേട്ടനും ചേർത്തി. ചേട്ടനെ അതിൻ്റെ അപ്പുറത്ത് എൻ്റെ അച്ഛൻ്റെ സ്ഥാനമാണ്. ഈ ചേട്ടയുടെ കുടുംബത്തെ ഒത്തിരി കാക്കക്കൂട്ടം പോലെ കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ അവരെ മെയിനായിട്ട് നിൽക്കുന്ന ഒരു ഫാമിലിയാണ്. അപ്പോൾ അവരെ ഞാൻ വീഡിയോ ഒക്കെ കാണിക്കുന്നതായിരിക്കും. അപ്പം നമ്മൾ പോവുകയാണ്. കണ്ണനൊക്കെ വരുന്നുണ്ട് കല്യാണത്തിന്. ശനിയാഴ്ചയാണ് നമ്മുടെ കൊച്ചിൻ്റെ കല്യാണം. അപ്പോൾ കണ്ണനും സൂര്യ എല്ലാവരും വരുന്നുണ്ട്. നമ്മൾ തകർത്ത് വാരും. അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് മുതൽ നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യണം. എല്ലാവരും കണ്ടിന്യൂ ആയിട്ട് കാണണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ എൻ്റെ വീഡിയോ. അപ്പോൾ വാ സുണ്ടപ്പാ, സുണ്ടപ്പ ടാറ്റ പറയാം, ബാ thank you പറയാം, ബാ ഓടി വാ. പിണങ്ങി നിൽക്കുക കേട്ടോ. കത്രിക എടുത്ത് ഇങ്ങനെ ഇട്ട് ഇതിങ്ങനെ കളിച്ച്. അപ്പോൾ ചേട്ടായി പറഞ്ഞ് അതെടുത്ത് മാറ്റി വെക്ക്, കൊച്ചിൻ്റെ കൈ കത്രിക ഇരിക്കുന്ന കോപ്പിറൈറ്റ് അടിക്കും, അത് മാറ്റി വെക്കാൻ പറഞ്ഞ് പയ്യെ ഒളിച്ച് നോക്ക്. കാണിക്കട്ടെ കാണിക്കട്ടെ. പമ്മി പോയി വഴക്കിട്ട് നിൽക്കും.
ഇവിടെ പിണങ്ങി നിൽക്കുകയാണ് കേട്ടോ ആള്. അത് വഴക്ക് പറഞ്ഞില്ല, കത്രികെടുത്ത് മാറ്റി വെക്കാൻ പറഞ്ഞേ ഉള്ളൂ, വേറൊന്നും വലിയ കാര്യമായിട്ടൊന്നും പറഞ്ഞൊന്നുമില്ല. അപ്പം നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കൂടി, അതുകൊണ്ട് കേട്ടോ ഇതിനകത്ത് പറയാനായിട്ട് സബ്സ്ക്രൈബേഴ്സ് കൂടി നാല് ലക്ഷത്തി സംതിങ് ഇരുപത്താറായിരം പേരോളം സബ്സ്ക്രൈബർ ആയിട്ടുണ്ട്. അതൊക്കെ എന്നെ സ്നേഹിക്കുന്നു എന്നുള്ള, എന്നെ അംഗീകരിച്ചു എന്നുള്ള അംഗീകാരമാണ് ഞാനിതിനൊക്കെ കാണുന്നത്. അതുപോലെ തന്നെ ഇൻസ്റ്റയിലാണേലും ഇൻസ്റ്റയിൽ Sudhimol M C തന്നെ ഇൻസ്റ്റ I D, അതിലാണേലും എനിക്ക് ഫോളോവേഴ്സ് കൂടി നൂറ്റി നാൽപ്പത് കെയോളം ആയിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് എന്നെ ജനങ്ങൾ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്. അതുപോലെ വേറെ സംഭവം ഉണ്ടായിട്ടോ, അതാണ് മെയിനായിട്ട് പറയാനുണ്ടായിട്ട് ഓർത്ത് ഞാൻ എന്തോ ഓർത്തെ എന്തോ സാധനം വിട്ടുപോലും വിട്ടുപോലും നമ്മുടെ നമ്മുടെ ഫാമിലി, നമ്മുടെ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞാൽ എൻ്റെ ഫാമിലി പെട്ട എൻ്റെ കുടുംബം, ഒറ്റ കുടുംബത്തിലുള്ള ആൾക്കാരല്ലേ, അവിടുത്തെ പറയണമെന്ന് ഓർത്ത ഒരു സംഭവമുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ഓർക്കുണ്ടോ, എന്നെ ഞങ്ങളുടെ നാട്ടിലും ലുലുമാള് വന്നേ എന്ന് പറഞ്ഞൊരു സംഭവമൊക്കെ ഇട്ട് ഞാൻ ഇൻസ്റ്റയിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. നമ്മുടെ യൂട്യൂബിലിട്ട വീഡിയോൻ്റെ ഒരു ചെറിയ ഷോർട്ട് എടുത്താണ് ഞാൻ ഇൻസ്റ്റയിൽ കൊണ്ടിട്ടത്. ആ ഇൻസ്റ്റ ഇട്ട സാധനം ഭയങ്കരമായിട്ട് വൈറലായി. ഏതാണ്ട് ഒരു രണ്ടര മില്യൺ ജനങ്ങൾ കണ്ടത്. അങ്ങനെ അത് ദേശീയ പതാക എന്നൊക്കെ പറഞ്ഞ ഉണ്ടമുളക് എന്നൊക്കെ പറഞ്ഞ കുറച്ച് സാധനമായിരുന്നു. ആ സാധനം വൈറലായിരുന്നു. അങ്ങനെ മിനിഞ്ഞാന്ന് എന്നെ കോട്ടയം ലുലുമാളിന്ന് അവിടുത്തെ ഒരാൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ചിട്ട് പറഞ്ഞ്, സുചേച്ചി ഞങ്ങൾ പേയ്മെൻറ്റ് കൊടുത്തു പോലും കുറേ യൂട്യൂബേഴ്സിനെ കൊണ്ട് ചെയ്തിട്ട് പോലും സെറ്റായില്ലായിരുന്നു. പക്ഷേ ചേച്ചി ഒന്നുമില്ലാതെ നാച്ചുറലായിട്ട് സംസാരിച്ച്, പക്ഷെ അത് ജനങ്ങൾ ഏറ്റെടുത്തു. ഞങ്ങൾക്കത് ഭയങ്കര സന്തോഷമായിപ്പോയാണ്. ഞങ്ങൾക്ക് ചേച്ചിക്ക് ഒരു ഗിഫ്റ്റ് തരണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. അപ്പോൾ ചേച്ചി ഇവിടം വരെ വന്ന് കളക്ട് ചെയ്യുകയെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് സുഖമില്ലാഞ്ഞുകൊണ്ട് പോകാൻ പറ്റില്ല. എങ്കിലും അതുകൂടെ ഞാൻ നിങ്ങളുടെ അടുത്ത് അറിയിക്കുകയാണ്. ആ സന്തോഷം ഞാൻ പങ്കുവെക്കുകയാണ്. നമ്മുടെ കോട്ടയം ലുലുമാളിൽ നിന്ന് എനിക്കൊരു ഗിഫ്റ്റ് കൂടെ കിട്ടാൻ പോകണം, അതും നമ്മൾ വീഡിയോ ആക്കി ഇടുന്നതായിരിക്കും. അപ്പോൾ ഇതെല്ലാം നിങ്ങളുടെ പ്രാർത്ഥനയാണ്, സപ്പോർട്ടാണ്. ഞാൻ എൻ്റെ വായിൽ നിന്ന് പറയുന്ന ഓരോ വാക്കും സൂക്ഷിച്ചേ പറയാറുള്ളൂ. കാരണം ഞാൻ സാധാ ലോക്കലാണ്. എൻ്റെ വായിൽ നിന്ന് എന്തൊക്കെയാണ് വരുന്നത് എനിക്ക് ചില സമയത്ത് അറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥന സപ്പോർട്ടാണ്. വളവള വർത്താനമല്ലാതെ എനിക്ക് ഒന്നും കഴിവില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്താണേലും അതും എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബാങ്കിൽ പോവുകയാണ്, ചുമക്കുന്നുണ്ട്. ആ അപ്പോൾ ബാങ്കിൽ പോവുകയാണ്. എൻ്റെ കാര്യങ്ങളൊക്കെ നടക്കാൻ എല്ലാവരും പ്രാർത്ഥിക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻ്റ് അടിക്കുക. Thank you.